നമസ്കാരം. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില പ്രധാന നിരീക്ഷണങ്ങളും ശുപാർശകളും ഇപ്പോഴും പുറത്തുവിട്ടിട്ടില്ല. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവും പാലിച്ച് കർശന നടപടിയെടുക്കണമെന്ന് കമ്മിറ്റി നിർദ്ദേശം നൽകിയിരുന്നു. സമൂഹമാധ്യമങ്ങളിലൂടെയും മറ്റും നടന്മാരുടെ ഫാൻ ക്ലബ്ബുകൾ നടിമാരെ മോശമായി ചിത്രീകരിക്കുന്നതിനെതിരെ IPC 354 അനുസരിച്ച് കേസെടുക്കണമെന്നും ശുപാർശയുണ്ട്. കമ്മിറ്റിയുടെ നിരീക്ഷണങ്ങൾ അടങ്ങുന്ന ഏതാനും പേജുകൾ ഒഴിവാക്കിയാണ് വിവരാവകാശ അപേക്ഷകർക്ക് നൽകിയത്. റിപ്പോർട്ടിലെ മൊഴികൾ അടങ്ങിയ അനുബന്ധം എവിടെ എന്നതിൽ ആശയക്കുഴപ്പമുണ്ട്. 70-ലേറെ ഡിജിറ്റൽ രേഖകൾ അടക്കമുള്ള അനുബന്ധം വിവരാവകാശ നിയമപ്രകാരം പുറത്തുവിട്ടിരുന്നില്ല. ഇത് സൂക്ഷിച്ചിരുന്നത് സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര രഹസ്യ വിഭാഗത്തിന്റെ ലോക്കറിലാണെന്നും സൂചനയുണ്ട്. ഒരു പകർപ്പ് നിയമവകുപ്പിലേക്ക് പരിശോധനയ്ക്കും വിശകലനത്തിനുമായി കൈമാറിയിരുന്നു. മറ്റൊന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും പരിശോധിക്കാൻ നൽകി. അനുബന്ധ രേഖകൾ ഇല്ലെന്ന് മുൻ സാംസ്കാരിക മന്ത്രി AK ബാലൻ വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ട് പൂർണ്ണമായി വായിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയ നിലവിലെ മന്ത്രി സജി ചെറിയാനും ഇതേക്കുറിച്ചൊന്നും വ്യക്തമാക്കുന്നില്ല. 2019 ഡിസംബർ 31-ന് യഥാർത്ഥ റിപ്പോർട്ടും രണ്ട് പകർപ്പുകളും ഹേമ കമ്മിറ്റി സർക്കാരിന് കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിക്കും അന്നത്തെ സാംസ്കാരിക മന്ത്രിക്കുമാണ് ഇവ നൽകിയത്. തന്റെ ഓഫീസിൽ റിപ്പോർട്ടിന്റെ മറ്റ് പകർപ്പുകൾ ഇല്ലെന്നും 2020 ഫെബ്രുവരി 19-ന് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിക്ക് എഴുതിയ കത്തിൽ പറയുന്നുണ്ട്. കമ്മിറ്റിയുടെ കൈവശമുള്ള രേഖകളുടെ പകർപ്പ് ആവശ്യപ്പെട്ട് ഫെബ്രുവരിയിൽ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി കമ്മിറ്റി അധ്യക്ഷയ്ക്ക് നൽകിയ കത്തിനുള്ള മറുപടിയാണ് ഇത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തെളിവുകൾ സഹിതം വ്യക്തമാക്കുന്ന ലൈംഗിക അതിക്രമ സംഭവങ്ങളിൽ സർക്കാർ നിയമ നടപടി ഒഴിവാക്കിയത് അന്നത്തെ DGPയുടെ ഉപദേശം അനുസരിച്ച് എന്ന സൂചനകൾ പുറത്തു വന്നിരുന്നു. റിപ്പോർട്ടിൽ പറയുന്ന സംഭവങ്ങൾക്ക് പരാതിയുടെ സ്വഭാവമില്ലെന്നും വ്യക്തത കുറവുണ്ടെന്നും നിയമ നടപടി സ്വീകരിക്കാൻ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നില്ല എന്നുമായിരുന്നു റിപ്പോർട്ട് പരിശോധിച്ച അന്നത്തെ DGP സർക്കാരിന് നൽകിയ ഉപദേശം. ഇതോടെ റിപ്പോർട്ട് തുടർ നടപടികളില്ലാതെ സർക്കാർ പൂഴ്ത്തി. മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് പോലീസിനോട് ആവശ്യപ്പെടാമായിരുന്നു എന്ന് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ അതുണ്ടായില്ല. സിനിമാ മേഖലയിലെ പ്രശ്നപരിഹാരത്തിന് ജുഡീഷ്യൽ അധികാരമുള്ള ട്രൈബ്യൂണൽ രൂപീകരിക്കണമെന്ന നിർദ്ദേശങ്ങൾ നടപ്പാക്കാനും സർക്കാർ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചില്ല. ജസ്റ്റിസ് ഹേമ തന്നെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വ്യക്തികളുടെ സ്വകാര്യത കൂടി മാനിച്ച് റിപ്പോർട്ട് പരസ്യപ്പെടുത്താത്തത് എന്ന് വാദിക്കുന്ന സർക്കാർ പക്ഷേ 4.5 വർഷമായിട്ടും ശുപാർശകൾ നടപ്പാക്കാത്തതെന്തേ എന്ന ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. വിവരാവകാശ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്ന് ഇപ്പോൾ റിപ്പോർട്ട് പരസ്യപ്പെടുത്തേണ്ടി വന്നെങ്കിലും റിപ്പോർട്ടിൽ തെളിവുകൾ സഹിതം വ്യക്തമാക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് തുടർ നടപടികൾക്ക് സർക്കാരിന് നീക്കമില്ല. സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണം സംബന്ധിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിന് പൂഴ്ത്തിവെക്കാൻ ഒന്നുമില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. കമ്മിറ്റിക്ക് മൊഴി നൽകിയ ഏതെങ്കിലും സ്ത്രീ പരാതിയുമായി മുന്നോട്ട് വന്നാൽ ഇടപെടലുണ്ടാകും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ഉന്നതനെയും നിയമത്തിന് മുന്നിൽ എത്തിക്കും. നടി വാഹനത്തിൽ ആക്രമിക്കപ്പെട്ടതുൾപ്പെടെ ചലച്ചിത്ര മേഖലയിലെ ഒരു വിഷയത്തിലും നടപടിയുണ്ടാകാതെ പോയിട്ടില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.